മാഡം ഇപ്പം സമയം എത്രയായി?
ഹലോ സാർ,
മാഡം ഇപ്പം സമയം എത്രയായി?
പതിനൊന്ന് മുപ്പത്തിയെട്ട്.
പതിനൊന്ന് മുപ്പത്തേഴ്. എൻ്റെ പേര് എമി എന്നാണ്. ഞാൻ ടിക്കറ്റ് റൈസ് ചെയ്ത് എത്ര മണിക്കാന്ന് കണ്ടല്ലോ.
ഓക്കെ, നാല് നാൽപ്പത്തി നാലിന്.
നാല് മുപ്പത്തേഴ്. ഇപ്പോൾ വിളിച്ചത് ശരിയാണോ?
സോ സാറിൻ്റെ ടിക്കറ്റ് അസൈൻ ആവുന്ന ടൈമിലാണ് സാർ സാറിനെ വിളിക്കേണ്ടത്. സോ ഇപ്പോഴാണ് സാറിൻ്റെ ടിക്കറ്റ് അസൈൻ ആയിരിക്കുന്നത്. സാറിൻ്റെ ഇഷ്യൂ പറഞ്ഞോളൂ.
ആരും ഒരാൾ ഉറങ്ങിക്കിടക്കുമ്പോൾ വിളിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു.
സോ ടിക്കറ്റ് ഇതാ ഇട്ടാൽ അത് ബാധകമല്ല. സാറിൻ്റെ ഇഷ്യൂ ഷെയർ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ടിക്കറ്റ് ക്ലോസ് ചെയ്യാം സാർ.
മാഡം, എൻ്റെ കയ്യിൽ നിന്ന് നാനൂറ് രൂപ പിടിച്ചിട്ടാണ് ഞാൻ ടിക്കറ്റ് റൈസ് ചെയ്തത്.
ഏത് ഡേറ്റിലാണ് സാർ?
മാഡം പറഞ്ഞത് എന്തായാലും നന്നായി. പിന്നെ ഈ പറഞ്ഞതൊക്കെ മാഡം യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്യുമ്പോൾ എൻ്റെ പേര് നോക്കിയാൽ മാഡത്തിന് അറിയാൻ പറ്റും ഞാൻ യൂട്യൂബറാണ്. ഓക്കെ, എന്തായാലും നല്ല കാര്യം പറഞ്ഞു.
സോ ഡേറ്റ് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ക്ലിയർ ആയി. ഡേറ്റ് പറഞ്ഞാൽ നമുക്ക് ചെക്ക് ചെയ്യാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും.
മാഡം പറഞ്ഞു, മാഡം പറഞ്ഞ കോളുകളൊക്കെ റെക്കോർഡാണ്.
ഡേറ്റ് പറഞ്ഞോളൂ.
ശരി, എന്തായാലും നല്ല കാര്യങ്ങളാണ് പറയുന്നത്. എൻ്റെ കയ്യിലെ പൈസയും പിടിച്ചിട്ട് രാത്രി ഉറങ്ങി കിടക്കുന്ന എന്നെ വിളിച്ചിട്ട് ടിക്കറ്റ് ക്ലോസ് ചെയ്യുകയാണ്. ഓക്കെ, കുഴപ്പമില്ല. കഴിഞ്ഞ
സോ ഡേറ്റ് പറഞ്ഞാൽ ഇഷ്യൂ സോൾവ് ചെയ്യാം സർ. ഡേറ്റ് പറഞ്ഞോളൂ, ഏത് ഡേറ്റിൽ പേ ഔട്ടിനാണ് നാനൂറ് രൂപ കുറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കത് സോൾവ് ചെയ്യാം സർ.
കഴിഞ്ഞ മാസം പതിനാലാം തീയതി.
പതിനാലാം തീയതി. ഒരു നിമിഷം കേട്ടോ.
മാഡം ചെക്ക് ചെയ്തു.
സോ സാർ ആ ടൈമിൽ ടിക്കറ്റ് റേസ് ചെയ്തിട്ടുണ്ടായിരുന്നു പതിനാലാം തീയതിയുടെ പേ ഔട്ട് ചെയ്ത് നാനൂറ് രൂപ മൈനസ് ആയി എന്ന് പറഞ്ഞിട്ട്.
ഞാൻ ടിക്കറ്റ് റൈസ് ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് നാനൂറ് രൂപ പിടിച്ചത് മറ്റേ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ ലോൺ എടുത്ത്, അതിലാണ് നാനൂറ് രൂപ പിടിച്ചത്. അപ്പം അപ്പം ഒരു മാസത്തിനുള്ളിൽ പൈസ തിരിച്ചു തരുമെന്ന് ഞാൻ പലതവണ ടിക്കറ്റ് റൈസ് ചെയ്ത് ഇതുവരെയായിട്ടും എൻ്റെ നാനൂറ് രൂപ തിരിച്ചു വന്നിട്ടില്ല.
ഓക്കെ ഓക്കെ. സോ അവർ എത്ര ടൈം പീരീഡാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സാറിൻ്റെ ടിക്കറ്റ് തിരിച്ച് റേസ് ചെയ്യാനായിട്ട് എപ്പോഴായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ഒരു മാസം
ഒരു മാസത്തിന് ശേഷം ഒന്നുകൂടി ടിക്കറ്റ് റേസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു മാസത്തിനുള്ളിൽ പൈസ ഉറപ്പായിട്ടും വരുമെന്ന് പറഞ്ഞു. പത്താം തീയതി ആയപ്പം എൻ്റെ പൈസ വരുമെന്ന് പറഞ്ഞ്, പക്ഷെ പത്താം തീയതി ആയപ്പം പൈസ വന്നില്ല.
ഓക്കെ. സോ സാറിന്റെ ടിക്കറ്റ്, അതായത് സാറിന്റെ ടിക്കറ്റിന്റെ പ്രകാരം ഇവിടുന്ന് മെയിൽ അയച്ചിരിക്കുന്നത് ജൂലൈ പതിനാറിനാണ്. അതിനുശേഷം സാറിന്റെ ഭാഗത്ത് ഒരു കോൾ ബാക്ക് അല്ലെങ്കിൽ ഒരു ടിക്കറ്റ് റേസിംഗ് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ മെയിൽ ഒന്നുകൂടി ഫോർവേഡ് ചെയ്യാമായിരുന്നു. പക്ഷേ അവരുടെ ഭാഗത്ത് യാതൊരു റിപ്ലൈയും വന്നിട്ടില്ല കേട്ടോ സ്വിഗ്ഗിന്ന്.
എൻ്റെ ഭാഗത്തുനിന്ന്
സാർ ടിക്കറ്റ് റേസ് ചെയ്താലാണ് നമുക്കത് ഒന്നുകൂടി അവർക്ക് മെയിൽ അയക്കാൻ കഴിയുള്ളൂ.
എത്ര തവണ ടിക്കറ്റ് റൈസ് ചെയ്തു? മെനഞ്ഞാന്നും ടിക്കറ്റ് റൈസ് ചെയ്തു. മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന് ടിക്കറ്റ് റൈസ് ചെയ്തപ്പോൾ പതിനാലാം തീയതി വരെ വെയിറ്റ് ചെയ്യാൻ.
അപ്പോൾ എന്തായിരുന്നു പറഞ്ഞത്? സോ ഇപ്പോഴും ബെറ്റർ പ്ലേസിനാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ബെറ്റർ പ്ലേസിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇപ്പോഴും സാറിൻ്റെതായ രീതിയിൽ ഒരു മെയിലും റിപ്ലൈ വന്നിട്ടില്ല. സോ റീഫണ്ടും കാര്യങ്ങളാണെങ്കിൽ കൂടി സാറിന്റെ ഇഷ്യൂ സോൾവ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു മെയിലും നമുക്ക് റിപ്ലൈ വന്നിട്ടില്ല. സോ സാർ വെയിറ്റ് ചെയ്യുക തന്നെ വേണം കേട്ടോ.
അപ്പൊ എന്റെ നാനൂറ് രൂപ പോയത്.
ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു.
മിച്ചം. അപ്പം എൻ്റെ നാനൂറ് രൂപ നിങ്ങൾ എക്സ്ട്രാ പിടിച്ചു എന്നുള്ളത് സത്യമാണല്ലോ.
എന്തായിരുന്നു? സോ സാറിന് വേണ്ടി മെയിൽ അയച്ചതായി കാണുന്നുണ്ട്. നാനൂറ് രൂപ എക്സ്ട്രാ പിടിച്ചതാണെങ്കിൽ അവർ റീഫണ്ട് ചെയ്യും. പക്ഷേ യാതൊരു റിപ്ലൈയും സാറിന് വേണ്ടി വന്നിട്ടില്ല ഇത്രയും നാളായിട്ട്.
അല്ല, നാനൂറ് രൂപ നാനൂറ് രൂപ എക്സ്ട്രാ പിടിച്ചത് കൊണ്ടാണല്ലോ മെയിൽ ചെയ്തത്, അല്ലെങ്കിൽ മെയിൽ ചെയ്യോ?
അതെ അതെ അതെ
അതെ. അപ്പം അപ്പം എന്നിട്ട് നിങ്ങൾക്കൊന്നും അറിവുമില്ല, അറിയത്തുമില്ല. ഇനിയും ഞാൻ വെയിറ്റ് ചെയ്യണം. ഞാൻ ഓടി, ഞാൻ മഴയും വെയിലും കൊണ്ട് ഓടി എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കാശും പിടിച്ചിട്ട് ഞാൻ അതിനു വേണ്ടി ഇനി കാത്തിരിക്കുകയും വേണം അല്ലേ?
അതെ sir. Sorry for the issue sir. മെയിലിന് reply വന്നിട്ടില്ല സാർ. വെയിറ്റ് ചെയ്യുന്ന വേണം. ഞാൻ ടിക്കറ്റ് ക്ലോസ് ചെയ്യാൻ ഫീഡ്ബാക്ക് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം.
ഒരു മിനിറ്റ്, ഞാൻ ചോദിച്ചത് സത്യമാണ്.
Thank you sir.